ലോക ഫോട്ടോഗ്രാഫി ദിനത്തോടനുബന്ധിച്ച് പൂക്കോട്ടുംപാടം AKPA ഭാരവാഹികൾ സ്റ്റുഡിയോ സന്ദർശനവും ഫോട്ടോഗ്രാഫർ രാജഗോപാൽ അനുസ്മരണവും സംഘടിപ്പിച്ചു. മേഖലയിൽ സംഘടന വളർത്തുന്നതിൽ നിർണായക പങ്കുവഹിച്ചയാളാണ് എൻ രാജഗോപാൽ എന്ന് യോഗം അനുസ്മരിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് രാമചന്ദ്രൻ രാജഗോപാലിന്റെ ഓർമ്മകൾ മെമ്പർമാരുമായി പങ്കുവച്ചു. AKPA Pookkottumpadam unit secretary Nisar family, president Ramachandran real, ജില്ലാ കമ്മിറ്റി അംഗം വിശ്വൻ അതുല്യ, യൂണിറ്റ് ഇൻചാർജറായ മേഖലാ ട്രഷറർ ഷാജി റിനി എന്നിവർ സ്റ്റുഡിയോ സന്ദർശനത്തിൽ പങ്കെടുത്തു.
നമ്മുടെ രാജേട്ടന്റെ അനുസ്മരണം എന്ന് പറയുമ്പോൾ മൂപ്പരെ അറിയാത്ത ആരും തന്നെ ഇന്ന് നമ്മുടെ ഈ പിന്നെ നിലമ്പൂർ മേഖലയിലില്ല. കാരണം എവിടെ ഒരു മരണമുണ്ടോ, പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിക്കുന്നത് രാജേട്ടനെയാണ്. അപ്പം അങ്ങനെ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന ഒരു ഫോട്ടോഗ്രാഫർ എന്ന രീതിയിലും മാത്രമല്ല, 86, 85 കാലഘട്ടങ്ങളിൽ ഞാനും രാജേട്ടനും ജൂപ്പിറ്റർ സ്റ്റുഡിയോയിൽ വർക്ക് ചെയ്തിരുന്നു. അപ്പോൾ ആ കാലഘട്ടങ്ങളിൽ അദ്ദേഹം നമുക്ക് ഈ സംഘടനയ്ക്ക് വേണ്ടിയിട്ട് സൈക്കിളിലായിരുന്നു യാത്ര ചെയ്തിരുന്നത്. ചവിട്ടിക്കൊണ്ട് ഓരോ സ്ഥലത്തും, എടക്കര, ചുങ്കത്തറ, പല സ്ഥലങ്ങളിലും അദ്ദേഹം ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അന്ന് അയവിറക്കുമ്പോഴേ അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ ഒന്നുകൂടി നമുക്കിന്ന് ഒന്നുകൂടി ഒരു പ്രചോദനമായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, ദൈവം നമുക്ക് അദ്ദേഹത്തിനെ തന്നില്ലല്ലോ. എന്തായാലും ഈ അവസരത്തിൽ ഞാൻ നമ്മുടെ ഈ കുടുംബാംഗങ്ങളോടൊപ്പം ഞാനും ഈ ദുഃഖത്തിൽ പങ്കുചേരുന്നു. ഇന്ന് നമ്മുടെ ലോക ഫോട്ടോഗ്രാഫി ദിനമാണ്. നമ്മൾ അതുമായി ബന്ധപ്പെട്ട എല്ലാ സ്റ്റുഡിയോകളിലും കയറി ഇറങ്ങി.
പ്രിയമുള്ള ഫോട്ടോഗ്രാഫി സുഹൃത്തുക്കളെ, ഇന്ന് ലോക ഫോട്ടോഗ്രാഫി ദിനമാണ്. ഫോട്ടോഗ്രാഫി ദിനത്തിൽ നമുക്ക് ഓർമ്മ വരുന്നത് കെവിൻ കാർട്ടർ എന്ന ഫോട്ടോഗ്രാഫറെയാണ്. അദ്ദേഹത്തിന്റെ ആത്മഹത്യ നമുക്കറിയാം, അതിന്റെ ചരിത്രങ്ങളൊക്കെ അറിയാം, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അദ്ദേഹത്തിന്റെ മരണം സമൂഹത്തോട് നമുക്ക് പ്രതിബദ്ധത വേണം എന്നൊരു, അതാണ് നമുക്ക് അദ്ദേഹം തന്നിട്ടുള്ളത്. പുലിറ്റ്സർ ജേതാവായ കെവിൻ കാർട്ടർ ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. സമൂഹത്തിനോട് നമുക്ക് പ്രതിബദ്ധത വേണം എന്നൊരു പാഠമാണ് അദ്ദേഹത്തിന്റെ മരണത്തിലൂടെ നമുക്ക്. ഇതുപോലെ ഫോട്ടോഗ്രാഫി ദിനത്തിൽ നമുക്ക് രാജേട്ടനെ ഓർക്കാതെ കഴിയില്ല. കാരണം AKPA എന്ന നമ്മുടെ പ്രസ്ഥാനം, സംഘടന എന്ന് പറയുമ്പോൾ എനിക്കൊക്കെ ഓർമ്മ വരുന്നത് രാജേട്ടനെയാണ്. രാജേട്ടൻ പഴയ കാലങ്ങളിൽ സൈക്കിളിലൂടെയൊക്കെയാണ് നമ്മുടെ ഈ സംഘടനാ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. പിന്നീട് അതിന്റെയൊക്കെ ഭാഗമായി നമുക്ക് അദ്ദേഹത്തിന്റെ കൂടെയൊക്കെ വർക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം നമ്മുടെ കൂടെ ഇപ്പോൾ ഇല്ല എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും നമ്മളെ വേദനിപ്പിക്കുന്ന കാര്യം. എന്തായാലും നമുക്കൊക്കെ അദ്ദേഹം ലാസ്റ്റ് ഈ പൂക്കോട്ടുംപാടം യൂണിറ്റിൽ നിന്ന് പോകുമ്പോൾ പൂക്കോട്ടുംപാടം യൂണിറ്റെ കുറിച്ച് വളരെ വിഷമത്തോടെയാണ് അദ്ദേഹം ഇവിടുന്ന് പോയത്. അന്ന് ലാസ്റ്റ് എന്നോട് പറഞ്ഞത് നമുക്ക് യൂണിറ്റിനെ പഴയ പോലെ ആക്കണം, പിന്നെ എന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടെങ്കിൽ പറയണം, നമുക്ക് ഒരുമിച്ച് ചർച്ച ചെയ്യാന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെയാണ് അന്ന് യാത്ര പോയത്. പിന്നീട് അദ്ദേഹത്തിന്റെ ചേതനയറ്റ ശരീരമാണ് നമ്മൾ കണ്ടത്. അദ്ദേഹത്തിന്റെ പ്രവർത്തനം നമുക്ക് ഭയങ്കര മുതൽക്കൂട്ടാണ്. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ഈ ഫോട്ടോഗ്രാഫി ദിനത്തിൽ ഓർക്കുന്നു.
KL71 NEWS, Pookkottumpadam.